ഈ ഒരു ജ്യൂസ് കാരണം കിടുക്കനായിട്ടുള്ള ഒരു ഐഡിയ കിട്ടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റുമോ? എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. പിന്നെ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാനല്ലേ ചേച്ചി ജ്യൂസ് കുടിച്ചതെന്ന് ഒരുപാട് പേര് വിചാരിക്കുന്നുണ്ടാവും. അങ്ങനെ വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ, കാരണം അതാണല്ലോ സത്യം. സമയം എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നട്ടപ്പാതിര 1:30 സമയം. എന്നാലും കുഴപ്പമില്ല, എനിക്ക് ആ ഒരു ത്വര തോന്നിയാൽ അപ്പം ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു മൂഡ് ഉണ്ടാവില്ല കേട്ടോ. എന്നെ പോലത്തെ മൈൻഡ് സെറ്റ് ഒക്കെ ഉള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഈ ഒരു കട്ടിംഗ് ബോർഡിനെ പറ്റിയിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ക്വാളിറ്റിയാണ്. എന്തായാലും ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് ഇതുപോലെ കുനുകുന കുറേ ലൈൻസ് ഇട്ട് കൊടുത്തു. അത് വലിയ നീറ്റായിട്ടൊന്നും വേണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. അത് ഉണങ്ങുന്ന ഗ്യാപ്പിൽ നമ്മൾ എടുത്തിട്ടുള്ള അടപ്പിലും കൂടി കുറച്ച് കുറച്ച് ഭാഗത്തായിട്ട് പല ഡിസൈൻ വരുന്ന രീതിയിൽ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്ത് കൊടുത്തു. പല പല സൈഡിലായിട്ട് കുറച്ച് ബ്ലൂ കളറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പണി കംപ്ലീറ്റ് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അവസാനത്തെ അടവ് എന്നുള്ള രീതിയിൽ ഞാനൊരു ലൈറ്റും കൂടി സെറ്റ് ചെയ്യാന്ന് കരുതി. അത് നല്ലൊരു തീരുമാനമായിരുന്നു കേട്ടോ. ചിലപ്പോൾ ഞാനെടുത്ത തീരുമാനങ്ങളിൽ ഏറ്റവും നല്ലൊരു തീരുമാനം ഇത് തന്നെയായിരിക്കാം. കാരണം എനിക്ക് ഫൈനൽ ലുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ലുക്കാണ് കൂടുതൽ ഇഷ്ടമായത്? ലൈറ്റ് ഇടാത്തതാണോ ഇട്ടതാണോ? അപ്പോൾ വേഗം തന്നെ കമന്റ് ഇട്ടോ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.